സ്പൈനൽ മസ്കുലർ അട്രോഫി അഥവാ SMA. SMA രോഗം ബാധിച്ച 1.5 വയസ്സുകാരൻ മുഹമ്മദ് കഴിഞ്ഞ 4 വർഷം മുമ്പ് കേരളത്തിലെ വലിയ ചർച്ചാ വിഷയമായിരുന്നു. വെറും 6 ദിവസം കൊണ്ട് 46 കോടിയിലധികം രൂപയാണ് മുഹമ്മദിന് വേണ്ടി മലയാളികൾ പിരിച്ചെടുത്തത്. അന്നത്തെ ആ കുഞ്ഞു മുഹമ്മദ് ഇന്ന് എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. സ്കൂളിലാ പോകുന്നേ?
എട്ടശ്ശേരി.
ആണോ? എത്രാം ക്ലാസ്സിലാ?
ഏ?
എത്രാം ക്ലാസ്സിലാ? LKG ആണോ?
ആ.
LKG ആ. ആരാ ഫ്രണ്ട്? ആരാ?
എന്റെ ആതിഫ്.
ആത്തിഫാണ്. ഉപ്പയുടെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയാ വിശേഷം? ഇഷ്ടപ്പെട്ടോ അവിടെയൊക്കെ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട്. ഇവിടെയാണോ ഇഷ്ടം, നാട്ടിലാണോ ഇഷ്ടം?
ഇവിടെ.
10,000-ൽ ഒരാൾക്ക് മാത്രം വരുന്ന സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന അപൂർവ രോഗത്തെ വെല്ലുവിളിച്ച് അതിജീവനത്തിനായി പോരാടുകയാണ് 5 വയസ്സുകാരൻ മുഹമ്മദ്. 2021-ൽ 18 കോടി രൂപയുടെ മരുന്ന് വേണമെന്ന ഡോക്ടറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് കണ്ണൂർ മാട്ടൂൽ സ്വദേശിയായ റഫീഖും ഭാര്യ മറിയവും പൊതുജനങ്ങളിൽ നിന്ന് കാരുണ്യം തേടിയത്. മാതാപിതാക്കളുടെ കണ്ണ് നിറച്ചുകൊണ്ട് 6 ദിവസം കൊണ്ട് മുഹമ്മദിന്റെ അക്കൗണ്ടിലേക്ക് വന്നത് 46.78 കോടി രൂപ. 100 മുതൽ 5 ലക്ഷം വരെ മുഹമ്മദിന്റെ ചികിത്സയ്ക്കായി അക്കൗണ്ടിലേക്ക് ഒഴുകിയെത്തി. ചേർത്ത് നിർത്തിയവരും പ്രതിസന്ധിയിൽ കൂടെ നിന്നവരും ഒരുപാടുണ്ട്. 4 വർഷങ്ങൾക്കിപ്പുറം ഓരോ മലയാളിയും ഏറ്റെടുത്ത അന്നത്തെ ആ കുഞ്ഞു മുഹമ്മദ് ഇപ്പോൾ കരുത്തോടെ ജീവിക്കാൻ പഠിക്കുകയാണ്. ഉറച്ച കാൽവെപ്പോടെ നടക്കാൻ ശീലിക്കുകയാണ്. ജീവിതാവസാനം വരെ ഉപയോഗിക്കേണ്ട മരുന്നുകളാണ്. ഇപ്പോഴും മരുന്നുകൾക്കായി വലിയ തുക ചെലവ് വരുന്നുണ്ട്. ചികിത്സയ്ക്കായി മാറ്റിവെച്ച 2 കോടി എപ്പോൾ തീരുമെന്നറിയില്ല.
ഇപ്പോൾ ആ 2 കോടി രൂപ മാറ്റി വെച്ചാൽ ഇപ്പോൾ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ മെഡിസിൻ തന്നെ 2 ബോട്ടിൽ വാങ്ങുമ്പോൾ 12,20,000, 13,000 ചില്ലറ രൂപ വേണം 2 ബോട്ടിലിന്. അത് വാങ്ങുമ്പോൾ 3 ബോട്ടിൽ ഇപ്പോൾ ഫ്രീ കിട്ടുന്നുണ്ട്. ഇപ്പോൾ അതാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഒരു ബോട്ടിൽ അവനക്ക് എത്തുന്നത് വെച്ചാൽ 20 ദിവസം ഒരു ബോട്ടിലെത്തും. അത് ലൈഫ് ലോങ് കൊടുക്കണം. ഇപ്പോൾ അതിപ്പോൾ 4 ml വെച്ച് ദിവസം 4 ml വെച്ചിട്ടാണ് ഇപ്പോൾ ഡെയിലി ഇവനിക്കിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, മോനിക്കിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാലുള്ള കാര്യം, ഫണ്ട് കഴിഞ്ഞാലുള്ള കാര്യം ആലോചിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ളത്.
46 കോടി രൂപ ലഭിച്ചതിൽ വിദേശത്ത് നിന്നും മരുന്നെത്തിക്കാനായി ചെലവായത് 16 കോടിയോളം രൂപ. അധിക തുകയിൽ നിന്ന് 7 കോടി വീതം മറ്റു 2 കുട്ടികൾക്ക് ചികിത്സയ്ക്കായി നൽകി. ബാക്കി വന്ന 14 കോടി 20 ലക്ഷം സർക്കാരിലേക്കും കൈമാറി. മുഹമ്മദിനെ ലോകമറിയുന്നത് SMA രോഗിയായിരുന്ന റഫീഖിന്റെ മൂത്ത മകൾ അഫ്രിയയിലൂടെയാണ്. തന്നെപ്പോലെ തന്റെ കുഞ്ഞനുജനും ഈ ദുരവസ്ഥ വരരുതെന്ന പ്രാർത്ഥനയോടെ മൂത്ത മകൾ അഫ്രി നടത്തിയ അഭ്യർത്ഥന മലയാളികൾ ഏറ്റെടുക്കുകയായിരുന്നു.
ഞാൻ അനുഭവിക്കുന്ന വേദനയും ഇതെല്ലാം എനിക്ക് അതിന്റെ ഒരു ഇതറിയാം. ഫേസ് ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ അതിന്റെ കാര്യങ്ങളെല്ലാം ഫേസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ബാക്ക് ഭയങ്കര പെയിനുണ്ട്, പിന്നെ കാലും ബെൻഡായിട്ടാണ് ഉള്ളത്. രാത്രി ഒന്നും ഉറങ്ങാൻ കഴിയില്ല. എൻ്റെ അവസ്ഥ എൻ്റെ അനിയന് വരാൻ പാടില്ല. അപ്പം എല്ലാവരും സഹായിക്കണം, ഷെയർ ചെയ്യണം, പ്രാർത്ഥിക്കണം.
ജനിതക രോഗമാണ്. അഫ്രിയുടെ രോഗത്തിന് മരുന്ന് ലഭിക്കാനോ ചികിത്സിക്കാനോ സാധ്യതകളുണ്ടായിരുന്നില്ല. 3 വർഷങ്ങൾക്ക് മുൻപ് 16-ാം വയസ്സിലാണ് അഫ്രി മരണമടയുന്നത്. മകന് കൃത്യസമയത്ത് മരുന്നെത്തിക്കാനും ചികിത്സ നൽകാനും സാധിച്ചതിൽ വലിയ സന്തോഷം. ഇന്ന് മുഹമ്മദിന്റെ കളിചിരികളും സന്തോഷവും കാണാൻ അഫ്രിയില്ല എന്നതിൽ വിഷമമുണ്ട്. മകന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും ബാക്കിയാണ്. ഉമ്മ മറിയം പറയുന്നു.
ഇപ്പം നല്ല മാറ്റം തന്നെയാണ്. എന്നാലും പേടി തന്നെയാണ്, ഇങ്ങനെ വീണുകൊണ്ട് നിൽക്കുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ എന്താ പറയുക, വിഷമത്തിൽ തന്നെയാണ്. മോള് നമ്മൾ അറിഞ്ഞ് കണ്ടതാണല്ലോ, അതുകൊണ്ട് ഇവന്റെതും വിഷമം തന്നെ.
കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിലാണ് ചികിത്സ. തുടർ ചികിത്സകളും നടന്നുകൊണ്ടിരിക്കുന്നു. 3 മാസത്തിലൊരിക്കൽ കൃത്യമായി പരിശോധനകൾ നടത്തുന്നുണ്ട്. സഹോദരി അൻസിലയ്ക്കൊപ്പം സ്കൂളിൽ പോകുന്നുമുണ്ട്. മാട്ടൂലിലെ സഫ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ LKG വിദ്യാർത്ഥിയാണ് മുഹമ്മദ്. പഠിക്കാനും കളിക്കാനും സമർത്ഥൻ.
നടന്നു.
രണ്ടുപേരും കൂടിയാണോ പോവുക?
ഉം.
എങ്ങനെയാണ് മോൻ, എങ്ങനെയാണ് സ്കൂളിലൊക്കെ?
ആ, അല്ല, ഞാനവനെ കാണാനെല്ലാം പോക്കുണ്ട്.
ആ
അന്നേരം അവന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോറെല്ലാം വെക്കും.
കളിക്കുമ്പോഴെങ്ങനെയാ? വീട്ടിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ കളിക്കുകയോ എങ്ങനെയാണ്?
ആ, ഓന് കളിക്കും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുരുത്തക്കേടുണ്ട്.
ആണോ?
ഉം.
ആ, അപ്പം എങ്ങനെ നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ? വേറെ കുട്ടികളൊക്കെ ഉണ്ടോ കളിക്കാനായിട്ട്?
നമ്മൾ രണ്ടാളല്ലേ.
ആ, ഇവിടെയല്ല, നാട്ടിൽ.
നാട്ടിലാ.
ആ,
ആ തന്നെ, നമ്മൾ രണ്ടാളല്ലേ.
കളിക്കാനൊക്കെ എന്തൊക്കെയാ ഇഷ്ടം?
ഓനിങ്ങനെ കളിക്കാൻ ഇങ്ങനെ കാറോടെല്ലാം കളിക്കും.
ആ, പിന്നെ സ്കൂളിൽ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടോ?
ആ.
അവരുടെ കൂടെ കളിക്കുകയൊക്കെ ചെയ്യുമോ?
ആ, എല്ലാവരും ഓനെ നല്ല ഇതാണ്.
രോഗത്തിന്റെ വിഷമതകളിൽ അസ്വസ്ഥമാവാതെ ചേർത്ത് പിടിക്കുന്ന മാതാപിതാക്കൾക്കൊപ്പം സ്കൂൾ അവധിക്കാലത്ത് പിതാവിന്റെ ജോലിസ്ഥലമായ അബുദാബിയിലെത്തിയതാണ് മുഹമ്മദ്. കാഴ്ചകളും കളികളുമായി ഒരു നല്ല അവധിക്കാലത്തിന്റെ സന്തോഷത്തോടെ.